ഒരു മയ്യത്ത് കണ്ടുവന്നാൽ പ്രത്യേകം കുളിക്കൽ സുന്നത്തുണ്ടോ? ജനാസ കണ്ടുവന്നാൽ കുളിക്കൽ സുന്നത്തുണ്ടോ ഇല്ലേ എന്നൊരു ചോദ്യം. ആദ്യം മനസ്സിലാക്കേണ്ടത് മയ്യത്ത് കാണുക എന്നത് തന്നെ ഒരു പുണ്യമായ അമലൊന്നും അല്ല. അതോടൊപ്പം അന്യപുരുഷനോ അന്യ സ്ത്രീയോ ആണെങ്കിൽ കാണൽ തികച്ചും തെറ്റാണ്, ഹറാമാണ്. ഇത് പറയുമ്പോ നമ്മുടെ നാടുകളിലൊക്കെ ജനാസയുടെ തലഭാഗത്ത് ഒരാൾ പ്രത്യേകം ഇരിക്കുന്നത് കാണാം. വരുന്ന ആളുകൾക്കൊക്കെ മയ്യത്തിന്റെ മുഖത്തുള്ള തുണി പൊന്തിച്ച് കാണിച്ചു കൊടുക്കാൻ. എന്നിട്ട് അവിടെ കാണാൻ പറ്റിയവരും പറ്റാത്തവരൊക്കെ വന്ന് മയ്യത്തിന്റെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്തിനാണ് അങ്ങനെ ചെയ്യുന്നത്? ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. അതോടൊപ്പം മയ്യത്ത് അങ്ങനെ കണ്ടുവന്നാൽ കുളിക്കൽ സുന്നത്തുണ്ടോ എന്ന് ചോദിച്ചാൽ സുന്നത്തായ കുളികൾ വിശദീകരിക്കുന്ന സ്ഥലത്ത് കാണാം, യുസന്നുൽ ഗുസ്ലു ലി ഗുസ്ലി മയ്യിത്തി, മയ്യത്ത് കുളിപ്പിച്ചതിന് വേണ്ടി ആ കുളിപ്പിച്ച ആൾക്ക് പ്രത്യേകം കുളിക്കൽ സുന്നത്താണ്. അതല്ലാതെ മയ്യത്ത് കണ്ടവർക്ക് കുളിക്കൽ സുന്നത്തില്ല. അല്ലാഹു തആല നമ്മിൽ നിന്ന് മരിച്ചുപോയവർക്കൊക്കെ സ്വർഗം നൽകട്ടെ.